Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര 1111ലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഡിവൈൻ നൽകുന്ന സന്ദേശം എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്.
അപ്പോൾ നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഈ സമയം നിങ്ങളോട് ഒരുപാട് നന്ദി. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഇനിയും ഉണ്ടാവണം.
അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇത് കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ എനിക്ക് നിങ്ങളുടെ എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും സാധിക്കും.
ഓക്കെ, അപ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് ദ ഡ്രീമറാണ്. ഇതൊരു ഫൂൾ കാർഡാണ്, ഒരു പുതിയ തുടക്കമാണ്. നിങ്ങൾ നിങ്ങളിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷനൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയിട്ട് എന്തും വരട്ടെ എന്ന് ചിന്തിച്ച് നിങ്ങൾ പുതിയതായിട്ട് എന്തോ ഒരു കാര്യം തുടങ്ങാൻ പോകുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾക്കുള്ള കൺഫ്യൂഷനൊക്കെ മാറ്റി നിങ്ങളുടേതായിട്ടുള്ള ആ ഒരു എനർജിയിലേക്ക് നിങ്ങൾ എത്താൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളിലൊരു കോൺഫിഡൻസ് വരുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഇപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെയുള്ള ആൾക്കാർ ഇത് മാറുമെന്ന് വിശ്വസിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ നിങ്ങൾ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറി നിങ്ങൾക്ക് സ്റ്റേബിളായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ഉണ്ടാകുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടായിരിക്കാം. എന്തായാലും ഈ ഒരു സമയം ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാണ് എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളത് സ്വയം വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ സാമ്പത്തികമായിട്ടുള്ള പുതിയ തുടക്കങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്.
പിന്നെ വന്നിട്ടുള്ളത് ഈഗോ ആണ്. ഈ ഒരു സമയം നിങ്ങൾ ആവശ്യമില്ലാത്ത ഈഗോ ഹോൾഡ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് ബ്രേക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ്. ഈഗോ മാത്രമല്ല, നമ്മുടെ ആവശ്യമില്ലാത്ത വിശ്വാസങ്ങളും, അതായത് എനിക്കിത് പറ്റൂല, അല്ലെങ്കിൽ ഈ സിറ്റുവേഷനിൽ ഞാൻ കംഫർട്ടബിൾ അല്ല, അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കത് പറ്റൂല എന്ന് വിചാരിക്കുന്നിടത്ത് നിന്ന് എനിക്ക് പറ്റുമെന്ന് വിചാരിച്ച് ട്രൈ ചെയ്ത് നോക്കുക. ശരിക്കും നമ്മുടെ മനസ്സാണ് പറഞ്ഞു തരുന്നത്, ഇത് ശരിയാവില്ല, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല എന്നൊക്കെ നമ്മുടെ മനസ്സ് നമുക്കിങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിൽ നിന്നുമൊരു മാറ്റമാണ് ഇവിടെ നിങ്ങൾക്ക് വരുന്നത്. മനസ്സിൻ്റെ ആ ഒരു ബന്ധനത്തിൽ നിന്നും നിങ്ങൾ പുറത്തിറങ്ങുക. നമ്മുടെ പ്രോഗ്രസ് താഴോട്ട് വലിക്കുന്ന മനസ്സിൻ്റെ ആ ഒരു ആവശ്യമില്ലാത്ത ചിന്തകളിൽ നിന്നും, നിങ്ങളെ കെട്ടിയിട്ടിരിക്കുന്ന ആ ഒരു കാര്യത്തിൽ നിന്നും ആ ചങ്ങലയൊക്കെ മുറിച്ച് കളഞ്ഞ് നിങ്ങളൊന്ന് ഫ്രീ ആകാൻ ശ്രമിക്കുക. നമ്മളെക്കൊണ്ട് എല്ലാം പറ്റും, പറ്റാത്തതായിട്ട് ഒന്നുമില്ല. അങ്ങനെ മനസ്സിലാക്കുക. ചിലപ്പോൾ നമ്മുടെ ഉയർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്ന വിശ്വാസങ്ങൾ നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ്. ശരിക്കും നമ്മുടെ മനസ്സിൻ്റെ ട്രാപ്പിലാണെന്നുള്ളതാണ്. മനസ്സാണ് നമ്മളെ കൊണ്ടെല്ലാം ചെയ്യിക്കുന്നത്. നമ്മളെക്കൊണ്ട് പറ്റില്ല എന്നും അല്ലെങ്കിൽ നമുക്ക് സമാധാനം തരാതിരിക്കുന്നതോ ഒക്കെ മനസ്സ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മളതിനെ കൺട്രോളിലാക്കേണ്ടത് ആവശ്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ പ്രാണായാമമൊക്കെ ചെയ്യുന്നത് വളരെ ഉചിതമായിരിക്കും. അതിലൂടെ നിങ്ങൾക്ക് മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അടുത്തത് വന്നിട്ടുള്ളത് ബാലൻസാണ്. മറ്റുള്ളവരുടെ ഐഡിയ നിങ്ങളുമായിട്ട് ചേർന്ന് ഒരു കൊളാബൊക്കെ ചെയ്യുന്നു എന്ന് പറയാം. ചിലപ്പോൾ നിങ്ങൾ പാസ്റ്റിൽ ബിസിനസ്സൊക്കെ ചെയ്ത് ഫ്ലോപ്പായി പോയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെ ബിസിനസ് ഐഡിയാസൊക്കെ നിങ്ങൾ പഠിച്ചിട്ട് നിങ്ങളുടെ ബിസിനസ്സിൽ ചേർക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ വേണ്ടുന്ന സ്ഥലത്ത് നിന്നും നിങ്ങൾ ഗൈഡൻസ് എടുക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് ആവശ്യമുള്ള സ്ഥലത്ത് നിന്നും ഒരു ഗൈഡൻസ് കിട്ടുന്ന എനർജിയാണ്. പിന്നെ ഈ ഒരു സമയം നിങ്ങൾ സെൽഫ് കൺട്രോൾ ചെയ്യുമെന്നുള്ളതാണ്. അങ്ങനെ ജീവിതം ബാലൻസ്ഡ് ആക്കണമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൽ ധാരാളം സന്തോഷം നിങ്ങൾക്ക് വരുന്നു എന്നാണ് കാണുന്നത്. മനസ്സൊന്ന് കൂളാക്കി വെക്കാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറ്റും.
നിങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസിനെ, ആ ഒരു ഇമോഷൻസൊക്കെ വരുന്ന ആ സമയം തന്നെ മാറ്റിക്കളയുക. നമുക്കൊരു ചിന്ത വരുമ്പോൾ ഓർക്കുക, ഇതെനിക്ക് വേണ്ടതാണോ, അല്ലെങ്കിൽ ഇതുകൊണ്ട് എനിക്കെന്തെങ്കിലും ഗുണമുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു ചിന്ത എനിക്കെന്തെങ്കിലും സന്തോഷം തരുമോ എന്ന് മാത്രം നിങ്ങൾ ഓർക്കുക. അപ്പോൾ ആ ഒരു നെഗറ്റീവ് ചിന്ത നമ്മളിൽ നിന്ന് പോയിക്കോളും. അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഡൈവേർട്ട് ചെയ്യാൻ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ പിന്നെ ഫോർ ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ് അടുത്തത് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ സാധ്യതകളെ നിങ്ങൾ കാണാൻ ശ്രമിക്കുന്ന ഒരു സമയമാണിത്. നിങ്ങൾ കാണാത്ത എന്തോ ഒരു നിധി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. അതുപോലെ തന്നെ ഇപ്പോൾ വേറെന്തോ ഒരു കാര്യമാണ് നിങ്ങൾക്ക് വേണ്ടത്, അപ്പോൾ അത് കിട്ടാത്തൊരു വിഷമം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമല്ലായിരിക്കാം ഇപ്പോൾ നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കിപ്പം വരാൻ പോകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും അപ്പുറം ഒരു സന്തോഷം നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജിയാണ്. അതായത് ദൈവത്തിൻ്റെ കരുതൽ നിങ്ങൾക്ക് വരാൻ പോകുന്നു എന്ന് ഇവിടെ നിങ്ങൾ തിരിച്ചറിയാനുള്ളൊരു സന്ദേശമാണ് ലഭിച്ചിട്ടുള്ളത്. ശരിക്കും എന്തോ ഒരു കാര്യം മിസ്സിംഗ് ആണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് മിസ്സിംഗ് ആണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്താൽ നമ്മുടെ മുന്നിലുള്ള പല കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റാതെ വരും. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾ ഉയർത്തെഴുന്നേറ്റ് വരിക എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇത് നഷ്ടബോധത്തിലൊക്കെ ഇരിക്കുന്ന ആളുകൾക്കുള്ളൊരു മെസ്സേജാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ മുന്നിലുള്ള സാധ്യതകളെ മനസ്സിലാക്കി നിങ്ങളുടെ ആ ഒരു നഷ്ടബോധത്തിലിരിക്കുന്ന ആ ഒരു മനസ്സിനെ മാറ്റിയെടുത്ത് വളരെ പോസിറ്റീവായിട്ട് ചിന്തിച്ച് മുന്നോട്ട് വരിക എന്നുള്ളതാണ്. പിന്നെ ക്യൂൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. എല്ലാവരോടും വളരെ സ്നേഹവും സഹിഷ്ണുതയുമൊക്കെ ഈ ഒരു സമയം നിങ്ങൾക്ക് തോന്നുന്നു എന്നുള്ളതാണ്. മാത്രമല്ല നിങ്ങൾക്ക് ആരോടും ഒരു വൈരാഗ്യം പോലും തോന്നില്ല എന്നുള്ളതാണ്. നിങ്ങളെ വിഷമിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ഒക്കെ ചെയ്ത വ്യക്തികളോട് പോലും ഒരു വൈരാഗ്യമോ ദേഷ്യമോ ഒന്നും തന്നെ നോക്കാതെ നിങ്ങൾ അവരെ സ്നേഹിക്കുന്ന ഒരു സമയമാണ്. അതായത് നിങ്ങളെല്ലാവരോടും ഒരു സ്നേഹം കാണിക്കുന്ന ഒരു എനർജിയാണ്.
മാത്രമല്ല, നിങ്ങളുടെ അടുത്തിരിക്കാനായിട്ട് മറ്റുള്ളവർക്ക് തോന്നുന്ന ഒരു എനർജിയാണ്. നിങ്ങളെ ഒന്ന് കണ്ടെങ്കിൽ എന്ന് പലരും ഈ ഒരു സമയം നിങ്ങളോട് പറയുമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ ആഗ്രഹമുണ്ട്, നിങ്ങളുടെ അടുത്തിരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പലരും നിങ്ങളുടെ അടുത്ത് പറയാൻ സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത്. കാരണം അങ്ങനെയൊരു എനർജിയാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾ സ്നേഹത്തെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ്. കാരണം നിങ്ങളിൽ നിന്നും ഒരുപാട് സ്നേഹം പ്രസരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നമ്മളെന്താണോ അത് നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്തു വരും. ഇപ്പോൾ നിങ്ങളുടെ ഹൃദയം നിറയെ സ്നേഹമാണുള്ളത്. അതുകൊണ്ട് തന്നെ ചുറ്റുമുള്ളവരുടെ സ്നേഹം നിങ്ങളെ അട്രാക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളിലേക്ക് പല വ്യക്തികളും വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ശരിക്കും ഫാമിലിയോടോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോടുമൊക്കെ വളരെ സ്നേഹവും സൗഹൃദവും ഒക്കെ തോന്നുന്ന ഒരു സമയമാണ്. ശരിക്കും സമാധാനം എക്സ്പീരിയൻസ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പിന്നെ ഇവിടെ ടെൻ ഓഫ് സോൾസിൻ്റെ ഒരു എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ശരിക്കും നിങ്ങളെ വിഷമിപ്പിച്ച ഏതോ ഒരു കാര്യത്തിൻ്റെ എൻഡിങ് ആണ് ഈ സമയം എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് ചിലപ്പോൾ ഒരു കോടതിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യമാകാം. അതായത് ഒരു ഡിവോഴ്സ് പോലുള്ളൊരു കേസ് നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയം അത് എൻഡാകുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങൾ അതിൽ നിന്ന് പുറത്തിറങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിൽ നിന്നും നിങ്ങൾ ഫ്രീ ആകുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊരു പെയിൻഫുൾ എൻഡിങ് ആണ്. കുറേ കാലം കൊണ്ട് സ്ട്രഗിൾ ചെയ്തിരുന്ന ഒരു കാര്യത്തിനുള്ള എൻഡിങ് ആണ് സംഭവിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിനി പുതിയ കാര്യങ്ങളിൽ സന്തോഷിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഏറ്റവും പെയിൻഫുള്ളായിട്ടുള്ളൊരു ലൈഫ് സിറ്റുവേഷൻ എൻഡായി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട് എന്ന് ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏറ്റവും പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. പിന്നെ ചില ആൾക്കാർക്ക് നിങ്ങളൊരു അഡിക്ഷനിൽ നിന്നൊക്കെ പുറത്തിറങ്ങുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതൊരു പക്ഷേ റിലേഷൻഷിപ്പാകാം, അല്ലെങ്കിൽ ഡ്രിങ്കിങ്ങോ സ്മോക്കിങ്ങോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു അഡിക്ഷനാകാം. അങ്ങനത്തെ ഒരു അഡിക്ഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എൻഡാക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഒരുപക്ഷേ അത് നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾക്കൊരു ശാന്തമായ ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇവിടെ സംഭവിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ നയൻ ഓഫ് വാൻസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. ഇതിൽ നിങ്ങളുണ്ടാക്കിയ പല കാര്യങ്ങളെയും നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു കടമ നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. ഒരു പരിച വേണം എന്നുള്ളതാണ് കാണുന്നത്. കാരണം നിങ്ങൾ ഉണ്ടാക്കി വെച്ച ബിസിനസ്സോ അല്ലെങ്കിൽ സൽപ്പേരോ അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യമോ ഒക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നിങ്ങൾക്ക് നൽകുന്ന ഒരു മെസ്സേജ്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ പല കാര്യങ്ങളും വളരെ സ്ലോയിലായിരുന്നു ഉള്ളതെങ്കിൽ അത് നിങ്ങൾക്ക് വളരെ വേഗത്തിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതൊരു പക്ഷേ കോടതിയിലെ ഏതെങ്കിലും ഒരു കേസാവാം, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ജോലിക്കുള്ള ഒരു സാധ്യതയാകാം. അതായത് നിങ്ങൾ PSC ലിസ്റ്റിലൊക്കെ വന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് മുന്നോട്ട് മാറ്റി മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങളിലേക്ക് അത് വളരെ സ്പീഡിൽ നിങ്ങൾക്ക് കിട്ടുന്നു എന്നാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ടു ഓഫ് വാൻസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. ശരിക്കും ഒന്നിലധികം സാധ്യതകൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം മാത്രം ആലോചിച്ചിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിലധികമുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ടു ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. ചിലർക്ക് ഒരു ബിസിനസ് പാർട്ട്ണർഷിപ്പുമായിട്ട് ആരെങ്കിലും വരുന്നുണ്ടാകാം. അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നിങ്ങളെ വളരെയധികം നന്മയിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള ഒരു പാർട്ട്ണർഷിപ്പ് ഓഫറുമായിട്ട് ചില വ്യക്തികൾ നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ചിലർക്ക് ഇത് നിങ്ങളുടെ സോൾ കണക്ഷനുള്ള ഒരു വ്യക്തിയെ നിങ്ങൾ കണ്ടുമുട്ടുന്ന ഒരു എനർജിയാണ്. അതുമല്ലെങ്കിൽ നിങ്ങളെ വിട്ടുപിരിഞ്ഞ ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്ന ഒരു എനർജിയും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത് സെവൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. ഇതിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്ന ഒരു കാര്യത്തിന് മാറ്റം വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങൾക്ക് വേണോ വേണ്ടയോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിരുന്ന ആ ഒരു കാര്യത്തിന്, അത് റിലേഷൻഷിപ്പിലാകാം, അല്ലെങ്കിൽ ഒരു ജോബ് ഓഫറാകാം. അപ്പം അത് നിങ്ങളൊരു കൺഫ്യൂസ്ഡ് ആയിട്ടൊക്കെ ഇരിക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ധൈര്യത്തോടു കൂടി ഒരു തീരുമാനമെടുക്കുന്നുണ്ട്. നിങ്ങൾ ഏറ്റവും പ്രയോറിറ്റി ഉള്ള ഒരു കാര്യം അത് ചെയ്യുന്നു എന്നാണ്. ചിലപ്പോൾ രണ്ട് കാര്യങ്ങളാവാം. ചില ആൾക്കാർക്ക് ഒരു വേറെ ഏതെങ്കിലും സ്ഥലത്തേക്കോ മറ്റോ ഒരു സ്ഥലം മാറ്റമാകാം. നിങ്ങളങ്ങനെ സ്ഥലം മാറി പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാകാം. എന്നാൽ പോകണോ വേണ്ടയോ എന്നൊക്കെ നിങ്ങൾ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് ഏറ്റവും ശരിയെന്ന് തോന്നുന്ന അല്ലെങ്കിൽ അനുയോജ്യമെന്ന് തോന്നുന്ന ഒരു തീരുമാനം നിങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചില ആൾക്കാർ റിലേഷൻഷിപ്പുമായോ അല്ലെങ്കിൽ കരിയറുമായിട്ടുമൊക്കെ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒന്നിലധികം ചോയ്സിലിരിക്കുന്നവർ ഈ ഒരു സമയം നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യം തിരഞ്ഞെടുക്കുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇരിക്കാൻ ഈ ഒരു സമയം നിങ്ങൾക്ക് സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു സമയം നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ട കാര്യങ്ങൾക്ക് ആക്ഷൻ എടുക്കുന്ന ഒരു എനർജിയും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.
ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.